ഹലോ നമസ്കാരം. Nikhil Anand രചന നിർവഹിച്ച് Shaji Kailas സംവിധാനം ചെയ്ത HUNT എന്ന മൂവി ഇന്ന് റിലീസായിരിക്കുകയാണ്. ജയലക്ഷ്മി ഫിലിംസിന്റെ ബാനറിൽ K. രാധാകൃഷ്ണനാണ് ഈ മൂവി നിർമ്മിച്ചിരിക്കുന്നത്. കേന്ദ്ര കഥാപാത്രമായി ഇതിൽ എത്തിയിരിക്കുന്നത് ഭാവനയാണ്. ചില നാളുകൾക്ക് ശേഷമാണ് Bhavana വീണ്ടും ഒരു ചിത്രത്തിൽ നായികയായി എത്തിയിരിക്കുന്നത്. ചിത്രത്തിലേക്ക് കടന്നാൽ നീണ്ട ഒരു താരനിര തന്നെ ഇതിനകത്തുണ്ട്. Bhavana, അജ്മൽ, Renji Panicker, ദിവ്യ എം നായർ, Aditi Ravi, രാഹുൽ മാധവ്, അനുമോഹൻ, ചന്തുനാഥ്, ഡെയിൻ ഡേവിസ്, നന്ദു, വിജയകുമാർ, ബിജു പപ്പൻ ഇവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങൾ. ഇതൊരു ഹൊറർ Thriller മൂവിയാണ്. ഹൊറർ എന്ന് പറയുന്നതിനേക്കാൾ പാരാസൈക്കോളജിക്കൽ Thriller മൂവി, ആ ഒരു ഗണത്തിൽപ്പെടുത്തിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജാക്സൺ ജോൺസൺ ആണ് ഇതിന്റെ cinematography. Supernatural horror thriller movie എന്ന ജോണറിൽപ്പെടുന്ന ഒരു പടമാണ് ഈ HUNT എന്ന മൂവി. ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറും പാരാസൈക്കോളജിക്കൽ ത്രില്ലറും കൂടെ ഒരുമിച്ച് ചേർക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. തിരക്കഥയിൽ ഒത്തിരി പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഷാജി കൈലാസിന്റെ പഴയകാല ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ അത്രയ്ക്ക് ഒരു നല്ല മേക്കിംഗ് ഇല്ല, നല്ലൊരു ഡയറക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ, അത്രേ ഉള്ളൂ. കഥയ്ക്ക് വലിയ പുതുമയൊന്നുമില്ല. പ്രേക്ഷകനെ അത്ര ത്രില്ലടിപ്പിക്കാനുള്ള ഒന്നും തന്നെ ഇല്ല ഇതിനകത്ത്. ഭീതിപ്പെടുത്താനുള്ള കുറെ സൗണ്ടുകൾ വാരി വിതറിയിട്ടുണ്ട്. പിന്നെ ലോജിക്കൊന്നും ചോദിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ പാരാസൈക്കോളജി, ഭൂതപ്രേത പിശാചുക്കൾ, ആത്മാവൊക്കെ വന്ന് പ്രതികാരം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കഥ. ഫോറൻസിക് സയൻസിൽ PG വിദ്യാർത്ഥിനിയായ കീർത്തി, ഡോക്ടർ കീർത്തി എന്ന കഥാപാത്രമായ Bhavana അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ് ഇതിനകത്തെ മെയിൻ താരം എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ 4 വർഷം മുമ്പ് കുഴിച്ചിടപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല, ഒരു വീപ്പയ്ക്കകത്ത് കോൺക്രീറ്റ് നിറച്ച് അതിനകത്തൊരാളെ വെച്ച് കോൺക്രീറ്റ് നിറച്ച് നദിയിൽ കായലിൽ തള്ളിയ ഒരു മൃതദേഹം മീൻപിടുത്തക്കാർക്ക് ലഭിക്കുന്നു. അതിൽ തുടർന്ന് അതിന്റെ അന്വേഷണങ്ങളാണ്. അത് കിട്ടിയപ്പോൾ മുതൽ കീർത്തിക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുകയും ഒക്കെ ഉള്ള സംഭവങ്ങളാണ് ആദ്യം ഇതിനകത്ത് കാണിക്കുന്നത്. Renji Panicker ഇതിനകത്ത് ഒരു പാരാസൈക്കോളജിയിലെ വലിയ വിദ്വാനായിട്ടുള്ള ഒരാളെയാണ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ കാലങ്ങളിൽ അടുത്തിടെ റീ റിലീസ് ചെയ്ത ദേവദൂതനും മണിച്ചിത്രത്താഴും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഒരു പുതിയ പടം ഇറക്കാനുള്ള ഒരു ശ്രമം പോലൊക്കെ തോന്നിയത്. അതായത് ഡോക്ടർ സണ്ണി എന്ന കഥാപാത്രത്തിന്റെ വേറൊരു പതിപ്പാണ് ഇതിനകത്തെ Renji Panicker അവതരിപ്പിക്കുന്ന ഒരു, നമ്മൾ പ്രേക്ഷകനെ ഈ ഭൂതപ്രേത പിശാചുകൾ അല്ലെങ്കിൽ ആത്മാവൊക്കെ ഉണ്ട്, അല്ലെ ആത്മാവിന് വരാൻ കഴിയും, അല്ലെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നൊക്കെ നമ്മളെ അങ്ങ് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ആദ്യം ഈ രഞ്ജി പണിക്കരെ കൊണ്ടുവരുന്നതും ഒക്കെ കൊണ്ടുവരുന്നു. പിന്നെ ഇടയ്ക്ക് Bhavana രഞ്ജി പണിക്കരുടെ അടുക്കെ പോകുന്നതും ചോദിക്കുന്നതും ഒക്കെ കാണുമ്പോൾ ഡോക്ടർ സണ്ണി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിനെ പോലെ ഉള്ളൊരു കഥാപാത്രം എന്ന് വേണേൽ പറയാം ഇതിനകത്ത്. പറഞ്ഞു വന്നത്, ഈ ഡെഡ് ബോഡി കിട്ടിയതിനു ശേഷം ചില അസ്വാഭാവിക മാറ്റങ്ങൾ ഈ ഡോക്ടർ കീർത്തിയിൽ ഉണ്ടാകുന്നുണ്ട്. കീർത്തി ആരോ പിന്തുടരുന്ന പോലെ, കീർത്തിക്ക് എന്തൊക്കെയോ തോന്നുന്നു, കീർത്തിയുടെ കൂടെ ആരുണ്ടെന്നും റൂമിൽ വേറെ ആരാണ്ടോ ഉണ്ടെന്നും ഒക്കെ പറയുന്നു. പിന്നെ ആത്മാവ് ഒന്ന് പ്രതികാരം ചെയ്യുന്ന രീതിയൊക്കെയാണ് ഈ മൂവിയിലുള്ളത്. ദേവദൂതൻ സിനിമയിൽ പ്രേതം നീതി തേടി പ്രതികാരം ചെയ്യുന്ന കഥ പോലെയൊക്കെ തന്നെയാണ് ഇതിനകത്തും സംഭവിച്ചിട്ടുള്ളത്. പ്രേക്ഷകർ ബുദ്ധിയുള്ളവരാണെന്ന് അംഗീകരിക്കാൻ മടിയുള്ള
ഒരു തിരക്കഥാരചനയാണ് ഈ പടത്തിന്റെ പ്രധാന പ്രശ്നം.
കാഴ്ചക്കാരനെ അത്ഭുതപ്പെടുത്തുക എന്നുള്ള ഒരു എലമെന്റ് ഈ നിഖിലാനന്ദന്റെ രചനയിൽ ഒട്ടുമില്ലെന്ന് വേണേൽ പറയാം. നമ്മൾ ഒത്തിരി കണ്ടുമടുത്ത കുറെ, എന്താ പറയാ, കുറെ നമ്മളെ പേടിപ്പെടുത്താനുള്ള സൗണ്ടുകൾ, അങ്ങനെയുള്ള ചില കുറെ രംഗങ്ങളും അല്ലെ പെട്ടെന്നൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ ഒരു പുതുമയൊന്നുമില്ല. ഇന്നത്തെ വലിയ ടെസ്റ്റുകളൊന്നുമില്ല, നമുക്ക് മുൻകൂട്ടി തന്നെ ഊഹിക്കാൻ കഴിയും. അവസാനത്തെ ഒരു ഫൈറ്റ് സീനിൽ ഭാവനയാണെങ്കിൽ എക്സ്പ്രഷൻ വാരി വിതറുന്നുണ്ട്. മുഖത്ത് എക്സ്പ്രഷൻ വാരി വിതറുന്ന സീനുകൾ മാത്രം കാണിച്ചുകൊണ്ടിരിക്കുന്നു, വേറെ ഒന്നും കാണിക്കാനില്ല. അത് ആത്മാവിന്റെ എക്സ്പ്രഷനാണോ Bhavana അവതരിപ്പിക്കുന്ന കീർത്തി എന്ന ഡോക്ടറിന്റെ എക്സ്പ്രഷനാണോ എന്നറിയില്ല. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന ചില ഭാഗങ്ങൾ എന്തിനു വേണ്ടിയാണെന്നുള്ളൊരു വിശദീകരണം പോലും പിന്നീട് കാണുന്നില്ല. അതെന്താണ് നമുക്കൊന്നും തോന്നുന്നില്ല, എന്തിനാണ് ഇത് കാണിച്ചത്. സംഭാഷണങ്ങളൊന്നും തന്നെ അത്ര നമ്മളെ ആരെയും അത്ര ത്രില്ലടിപ്പിക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ രസിപ്പിക്കുന്ന വിധത്തിലോ ഉള്ള ഒരു സംഭാഷണങ്ങളൊന്നുമില്ല. അല്പമെങ്കിലും അഭിനയ സാധ്യത ഉണ്ടായിരുന്ന Aditi Ravi അവതരിപ്പിച്ച കഥാപാത്രത്തിനാണ് മോശമല്ലാത്ത രീതിയിൽ അവർ അവരുടെ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഭാവനയ്ക്ക് അധികമൊന്നും പ്രകടിപ്പിക്കാനില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, ഭാവനയും ബുദ്ധിമുട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. Renji Panicker ഉടെ ഇടയ്ക്കുള്ള വോയിസ് മോഡുലേഷനും പിന്നെ ഇംഗ്ലീഷിന്റെ ആക്സെന്റ് ഒക്കെ കുത്തിക്കയറ്റുന്നൊക്കെ നമ്മളെ ചിലപ്പോൾ ചിരിപ്പിക്കും. രാഹുൽ മാധവന്റെ കഥാപാത്രം സ്ഥിരം കഥാപാത്രം തന്നെ, ഇതിനകത്തും സ്ഥിരം ഡയലോഗ് ഡെലിവറി, അതേ ശൈലി, മാറ്റങ്ങളൊന്നുമില്ല, അതൊരു പ്രത്യേകതയില്ല. സ്ഥിരം അദ്ദേഹത്തിന് മുമ്പുള്ള പല പടങ്ങളും കണ്ടിട്ടുള്ള അതേ ഒരു കഥാപാത്രമാണെന്ന് തോന്നുന്നു ഇതിനകത്ത്. വലിയ പുതുമകളൊന്നും അവകാശപ്പെടാനില്ലാത്ത Shaji Kailas ഇനെ വളരെ പ്രതീക്ഷയോടൊക്കെ എല്ലാവരും ഷാജി Kailas ഇന്റെ പഴയ പടങ്ങളൊക്കെ നോക്കുമ്പോൾ അതിനെ പ്രതീക്ഷിച്ചു പോയാൽ നിരാശയായിരിക്കും ഫലം. ഒന്ന് വെറുതെ ഒന്ന് കണ്ടിരിക്കാൻ പറ്റും എന്നേ ഉള്ളൂ, അല്ലാതെ നിങ്ങളെ കൂടുതൽ പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിലെ ടാഗ് ലൈനിൽ പറയുന്ന പോലെ അങ്ങ് നമ്മളെ ഫിയറിലേക്ക് കൊണ്ടുപോകുന്ന എലമെന്റ്സ് ഒന്നും അതിനകത്തില്ല. ജസ്റ്റ് ഒന്ന് കണ്ടിറങ്ങാം, അത്രമാത്രം.